പാമ്പെന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന പേര് വാവ സുരേഷിൻ്റെതായിരിക്കാം. എന്നാൽ വാവ സുരേഷിന് ഒരു മുൻഗാമി Kerala ത്തിൽ വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു. താമളിപ്പറമ്പിൽ വേലായുധൻ എന്ന പാമ്പ് വേലായുധൻ. ചെറുപ്പം മുതലേ പാമ്പുകളോട് കൗതുകപൂർവ്വം പെരുമാറിയിരുന്ന വേലായുധൻ KSEBയിലെ പ്യൂണായി ജോലി ചെയ്തിരുന്നതിനിടയിലാണ് ജോലി ഉപേക്ഷിച്ച് പാമ്പുപിടുത്തം ഹോബിയാക്കുന്നത്. വിഷപ്പാമ്പുകൾക്കൊപ്പം കണ്ണാടിക്കൂട്ടിൽ ദിവസങ്ങളോളം കഴിഞ്ഞ റെക്കോർഡിട്ട നീലിംകുമാർ ഖേരയെയും ലിഹ്വാണ്ടാൻ ബർഗിനെയും വെല്ലുവിളിക്കാൻ Kozhikode ഇൻഡോർ സ്റ്റേഡിയത്തിന് സമീപം കണ്ണാടിക്കൂട്ടിൽ 100-ൽ പരം ഉഗ്രവിഷമുള്ള പാമ്പുകൾക്കൊപ്പം വേലായുധൻ സഹവാസയജ്ഞം ആരംഭിച്ചപ്പോൾ ആ അത്ഭുത കാഴ്ച കാണാനായി പതിനായിരങ്ങൾ Kozhikode ട്ടേക്ക് എത്തി. 683 മണിക്കൂറോളം ആ കണ്ണാടിക്കൂട്ടിൽ ചെലവഴിച്ച വേലായുധനെ പാമ്പ് കടിക്കുകയും അദ്ദേഹം ഹോസ്പിറ്റലാകുകയും മരണത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം സർപ്പയജ്ഞം നിർത്തുകയും പാമ്പുകളെക്കുറിച്ചും പാമ്പിൻ വിഷത്തെപ്പറ്റിയും കൂടുതൽ പഠിക്കുന്നതിലേക്ക് തന്റെ ശ്രദ്ധ തിരിച്ചു. ജോലി പോയ കാരണം വീട് പട്ടിണിയിലായെങ്കിലും വീട്ടിൽ സൂക്ഷിച്ചിട്ടുള്ള പാമ്പുകൾക്കുള്ള തീറ്റ വേലായുധൻ കണ്ടെത്തുമായിരുന്നു. ബേപ്പൂരിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന ഒരു മൂർഖൻ പാമ്പിന് തീറ്റ കൊടുക്കുന്നതിനിടയിൽ മൂർഖന്റെ കടിയേറ്റ് 53-ാം വയസ്സിൽ പാമ്പ് വേലായുധൻ മരണമടഞ്ഞു.